പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. GJ Gold and Diamonds, behind New Church, near Chaldean Hall, Pallikulam Road, Thrissur.
കലോത്സവത്തിൽ കാണികളെ വിസ്മയിപ്പിച്ച് കുട്ടി നാടോടികൾ. എൽപി, യുപി വിഭാഗത്തിലെ മത്സരാർത്ഥികളാണ് ഭാവ ആംഗ്യാഭിനയം കൊണ്ട് പ്രശംസ നേടിയത്.
ചന്തുള്ള ചിരുതേ പെണ്ണേ, നീ ചെമ്പട്ടു പുതച്ചുറങ്ങാണോ? തെക്കേ മുറ്റത്തെ മരത്തിന്റെ കൊമ്പിൽ തൂങ്ങിയതെന്തിനാ പെണ്ണേ?
നാലാം നമ്പർ വേദിയായ നിർമ്മല സ്കൂളിലാണ് നാടോടി നൃത്ത മത്സരം അരങ്ങേറിയത്. എൽപി വിഭാഗത്തിൽ 51 കുട്ടികളും യുപി വിഭാഗത്തിൽ 30 കുട്ടികളുമാണ് പങ്കെടുത്തത്. പുരാണങ്ങളും ഐതിഹ്യങ്ങളും സമകാലിക സംഭവങ്ങളും കഥയായി മത്സരാർത്ഥികൾ ആടി അഭിനയിച്ചു. ഹാസ്യവും ദുഃഖവും പകയും വിവിധ ഭാവങ്ങളിലായി കുട്ടി കലാകാരികളുടെ മുഖത്ത് മിന്നിമറഞ്ഞു.
പാടവരമ്പിന്നറ്റത്ത് തമ്പ്രാൻ ചിരിയോടെ കളിയായി അടുത്തു വന്നു. ചിരുത പെണ്ണിനെ നോക്കി നിന്നു. ആ അഴകിൽ തമ്പ്രാൻ മയങ്ങി നിന്നു.
തമ്പ്രാനോടുള്ള അടിയാത്തിപ്പെണ്ണ് ചിരതയുടെ പ്രതികാരത്തിന്റെ കഥയാണ് കൂടുതൽ പേരും അവതരിപ്പിച്ചത്. അതേസമയം വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ നേർചിത്രവും നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളുടെ ആക്രമണവും അവതരിപ്പിച്ച മത്സരാർത്ഥികൾ അധികാരികളുടെ നിസ്സംഗതയ്ക്കെതിരെ ചോദ്യശരങ്ങളെറിഞ്ഞു. ഉറ്റവരുടെ വേർപാടിന്റെ ദുഃഖം കുട്ടികളിൽ അവതരിപ്പിച്ചപ്പോൾ കാണികളുടെ നെഞ്ചിൽ വേദനയുടെ പിടച്ചിലുണ്ടാക്കി. മത്സരാർത്ഥികളുടെ ചടുല നൃത്തവും ഭാവ അഭിനയവും നാടോടി നൃത്തവേദിയെ മികവുറ്റതാക്കി.
നിങ്ങൾ തൃശ്ശൂരുള്ള TJM ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? TJMൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ 31 വർഷമായി TJM wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
TJM Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.